അപ്പോൾ ഇന്ന് കാണിക്കണതേ ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോക്കിന് എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ ഇന്ന് കാണിക്കണത്. അപ്പോൾ അതാ ഞങ്ങളവിടെ ഇതിന് പൂവട എന്നൊക്കെ പറയും കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഇതിന് പേര് ഇലയട എന്നൊക്കെയാണ് കേട്ടോ പറയണത്. അപ്പോൾ അതാ ഇതുപോലത്തെ ഒരു അച്ചിൽ കുറച്ച് വെണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങയും ശർക്കരയും കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇങ്ങനെ വെച്ചിട്ട് ഓരോ ഫില്ലിങ്സും ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഓരോ സ്പൂണ് ഫില്ലിങ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ബാക്കി വരുന്ന മാവൊക്കെ നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ നമ്മുടെ ഓരോ പൂവടയും ഇതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോ ഉരുളകളും തന്നെ കുറച്ച് കട്ടിയിൽ തന്നെയാണ് കേട്ടോ അമർത്തിയെടുക്കേണ്ടത്. പറ്റ സോഫ്റ്റാക്കി എടുത്ത് കഴിഞ്ഞാൽ ഇതിൽ നിറക്കണ ഫില്ലിങ്സ് ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. സാധാരണ ഇത് നമുക്ക് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോഴും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആവിയിൽ വെച്ച് വേവിക്കുമ്പോഴായിരിക്കും ഒന്നും കൂടെ നല്ല ടേസ്റ്റ് കേട്ടോ. ആവിയിൽ വെച്ച് വേവിച്ച പലഹാരമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അതാ നമ്മുടെ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ആവിയിൽ വേവിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം കുട്ടികൾ വരുമ്പോഴേക്കിന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഓരോന്നും നമ്മുടെ അച്ചിലിട്ടിട്ട് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഓരോന്നോരോന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയം കൊണ്ടേ നമുക്കിങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. കാരണം ബേക്കറി ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊടുക്കണതിൽ എത്രയോ നല്ലത് തന്നെയാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒന്നും കൂടെ നമുക്കിത് ആവിയിലൊക്കെ വേവിച്ചിട്ട് കൊടുക്കുകയായിരിക്കും നല്ലത് കേട്ടോ. എണ്ണയിൽ പൊരിക്കണത് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആവിയിലൊക്കെ വേവിച്ചെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ കുട്ടികൾക്ക് എന്നല്ല, നമുക്ക് വലിയവർക്കും ചായൻ്റെ കൂടെയൊക്കെ മധുരമൊക്കെ കൂട്ടാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു നാല് മണി പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ആദ്യം ഒരു പൂവട എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒരു ഭാഗം നല്ലപോലെ ആയതിൻ്റെ ശേഷമാണ് കേട്ടോ മറ്റേതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും ഒരേ സമയം ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒട്ടിപ്പോവും കേട്ടോ. ഒട്ടിപ്പോയാൽ പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫില്ലിങ്സൊക്കെ നമ്മുടെ എണ്ണയിലായിരിക്കും കേട്ടോ, ആകെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചേർത്ത് അതിൻ്റെ ഒരു ഭാഗം ആയതിൻ്റെ ശേഷം മറ്റേതും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ റെഡിയാക്കിയത്. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്നായി ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ പൂവട നല്ല രീതിയിൽ തന്നെ കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഒന്ന് പൊട്ടുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാവ് എണ്ണയൊന്നും അധികം എന്താ പറയുക പിടിച്ചിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ പൊരിച്ചെടുക്കണ സമയം നല്ലപോലെ എണ്ണ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊന്നും ആയി കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോന്നും നമുക്ക് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നമുക്ക് ചായക്കധികം മധുരമൊന്നും ഇല്ലാതെ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കടിയിൽ നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചായക്കധികം മധുരം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ലൈറ്റ് മധുരത്തിൽ കട്ടൻ ചായ ആയിട്ടോ അല്ലെങ്കിൽ പാൽ ചായയൊക്കെ ആയിട്ട് നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അതിലേക്ക് നല്ലൊരു മധുരമായിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയുണ്ട് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഫില്ലിങ്സ് ഒന്നും ആയിട്ടില്ല. അതിൽ തേങ്ങയും ശർക്കരയും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട്. നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാൻ എൻ്റെ വീഡിയോ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൂവട റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.